റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ കൂട്ടിലടച്ചിട്ട പക്ഷിയെ കണ്ടപ്പോൾ ആരാണിതിനെ കൂട്ടിലടച്ചത്, തുറന്നു വിടൂ എന്ന് പറയുകയുണ്ടായി. തള്ളപ്പക്ഷി നിലവിളിച്ചുകൊണ്ട് ചുറ്റുപാടുകളിൽ പറന്നു നടന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂട്ടുകാരോട് ചോദിച്ചു, ഈ അമ്മക്കിളിയുടെ കുഞ്ഞിനെ നിങ്ങൾ ആരെങ്കിലും പിടിച്ചു വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ ആ അമ്മയോടൊപ്പം വിട്ടുകൊടുക്കണം എന്ന്. ചുരുക്കത്തിൽ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്ന ഒരു പ്രഖ്യാപനം, മത തഅബ്ബത്തും ബനിൽ ഇൻസാൻ വഖദ് വലദതുഹും ഉമ്മഹാത്തുഹും അഹ്റാറ എന്നാണ് നിങ്ങൾ മനുഷ്യരെ അടിമകളാക്കാൻ തുടങ്ങിയത്. അവരുടെ മാതാക്കൾ അവരെ പ്രസവിച്ചപ്പോൾ അവർ സ്വതന്ത്രരായിരുന്നുവല്ലോ എന്ന്. ഇസ്ലാം വരുന്ന കാലത്ത് അറേബ്യയിൽ ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ സാമൂഹിക കർമ്മത്തിന്റെ ഒരു ഭാഗമായിരുന്നു അടിമത്തം എന്ന് നമുക്കറിയാം. സ്വന്തമായി പേരോ മേൽവിലാസമോ ഇല്ലാത്ത, ബാപ്പയുടെ പേര് പറയാതെ ഉടമയുടെ പേരിലേക്ക് ചാർത്തപ്പെട്ട, മൃഗങ്ങളെപ്പോലെ വിൽക്കാനും വാങ്ങാനും അനുവാദമുണ്ടായിരുന്ന, എന്തു ജോലിയും ചെയ്യിപ്പിക്കാമായിരുന്ന, സ്വന്തം ലൈംഗിക താല്പര്യത്തിന് പോലും ആരുടെയും സമ്മതമില്ലാതെ ഉപയോഗപ്പെടുത്തിയിരുന്ന ഒരു വിഭാഗം ആയി മനുഷ്യർ മാറ്റപ്പെട്ടിരുന്ന ഒരു കാലമുണ്ട്. അക്കാലത്ത് ഇസ്ലാം അടിമത്തം അംഗീകരിച്ചിരുന്നു. പക്ഷെ ഇസ്ലാം മുസ്ലിമീങ്ങളോട് പറഞ്ഞത്, യുദ്ധത്തിലോ മറ്റോ പാരമ്പര്യമായോ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഉടമസ്ഥതയിൽ അടിമകളുണ്ടെങ്കിൽ നിങ്ങൾക്കവർ നിങ്ങൾ ധരിക്കുന്നത് പോലുള്ള വസ്ത്രം നൽകണം. നിങ്ങൾ അവർക്ക് നിങ്ങൾ ധരിക്കുന്നത് പോലുള്ള വസ്ത്രം നൽകണം. നിങ്ങളുടെ മേശപ്പുറത്ത് നിങ്ങളോടൊപ്പം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അവർക്ക് നൽകണം. നിങ്ങൾ കിടന്നുറങ്ങുന്ന റൂം പോലുള്ള ബെഡ്റൂം സൗകര്യങ്ങൾ അവർക്ക് നൽകണം. അവരെ അവരുടെ പിതാക്കളോട് ചേർത്ത് വിളിക്കണം. ഉദ്ഉഹും ലിലാ ആബാഇഹിം ഹുവ അഖ്സതു ഇൻദല്ലാഹ്. അങ്ങനെയാണ് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു ആയത്. അതുവരെ ഉമയ്യത്ത് ബിൻ ഖലഫിന്റെ അടിമ എന്നാണ് പഠിപ്പിച്ചിരുന്നത്. ഖബാബിൻ അറത്ത് റളിയല്ലാഹു അൻഹു വരുന്നത് ഉമ്മു അൻമാറയുടെ അടിമ എന്ന സ്ഥിതിയിൽ നിന്നാണ്.
അവരെ നിങ്ങൾ അടിമ എന്ന് വിളിക്കരുത്, യുവാവേ, കൂട്ടുകാരാ എന്നാണ് നിങ്ങൾ അവരെ അഭിസംബോധന ചെയ്യേണ്ടത്. പ്രായപൂർത്തിയായാൽ നിങ്ങൾ അവരെ കല്യാണം കഴിപ്പിക്കണം, കല്യാണം കഴിച്ചു വിടണം, എന്നിട്ട് അവരുടെ സംരക്ഷണം നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം എന്നൊക്കെ പറഞ്ഞ് മനുഷ്യന്റെ അന്തസ്സിനെയും അഭിമാനത്തെയും ഏറ്റവും കൂടുതൽ ആദരിച്ച, ബഹുമാനിച്ച മതമാണ് നമ്മുടേത്. ഇന്ന് പലതരം സംവിധാനങ്ങൾ ലോകത്തുണ്ട്. മനുഷ്യരെ അടിമകളാക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ അന്താരാഷ്ട്ര സംഘടനയും അതുമായി ബന്ധപ്പെട്ട പോഷക സംഘടനകളുമൊക്കെയായി, മനുഷ്യാവകാശ സംഘടനകൾ, ആംനസ്റ്റി പോലുള്ള സംഘടനകളൊക്കെയായി ധാരാളം സംവിധാനങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ പാവപ്പെട്ട മക്കൾ ഗസയിൽ, ഫലസ്തീനിൽ വിശന്ന് തളർന്ന് പട്ടിണി കൊണ്ട് നൂറുകണക്കിന് ആളുകൾ മരിക്കുന്നത് ഈ സംഘടനാ നേതൃത്വവും അതിന്റെ ഭാരവാഹിത്വമുള്ള ഭരണാധികാരികളും രാജ്യങ്ങളും നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന കാലത്താണ് നമ്മളിപ്പോഴും ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, നമ്മൾ പതാക ഉയർത്തിയതും അതിന്റെ മധുരം കഴിച്ചതും. യഥാർത്ഥത്തിൽ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യം, സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഒരു രാജ്യം കീഴടക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ ഭരണാധികാരികളോട് പറഞ്ഞത്, നിങ്ങൾ ഈ ജനതയെ സ്വതന്ത്രരാക്കണം, അവർക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാനും അവർക്കിഷ്ടമുള്ള ജീവിത രീതി സ്വീകരിക്കാനും തുറന്ന അഭിപ്രായ പ്രകടനം നടത്താനുമുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ അവർക്ക് നൽകണം. അതിന് നിങ്ങളെ കൊണ്ട് കഴിയില്ല എങ്കിൽ അവരെ നിങ്ങൾ ഞങ്ങൾക്ക് ഏൽപ്പിക്കുക, അവരെ ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാം. ഇതിന് രണ്ടിനും തയ്യാറല്ലെങ്കിൽ നിങ്ങളെ പോരാടി തോൽപ്പിച്ചിട്ടെങ്കിലും ഞങ്ങൾ ഈ ജനതക്ക് സ്വാതന്ത്ര്യം നൽകും എന്നാണ്. മുഅ്മിനീങ്ങൾ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ സ്വാതന്ത്ര്യം എന്താണ് എന്നും ഇസ്ലാം സ്വാതന്ത്ര്യത്തെ ഏത് രൂപത്തിലാണ് വിവക്ഷിക്കുന്നത് എന്നും പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മുസ്ലിം രാജ്യത്തല്ലല്ലോ ജീവിച്ചത്. അദ്ദേഹം ഭീകരമായി പീഡിപ്പിക്കപ്പെടുന്നു, അദ്ദേഹം ഭീകരമായി മർദ്ദിക്കപ്പെടുന്നു, ബഹിഷ്കരിക്കപ്പെടുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യ പിന്നെ ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുന്ന അവസ്ഥ വരെയുണ്ടായി. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് പറയാറുണ്ടായിരുന്നു, ഇത് കാല ഇബ്രാഹിം റബ്ബിജഅൽ ഹാദാ ബലദൻ ആമിനൻ വർസുഖു അഹ്ലഹു മിനസ് സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഖാല വമൻ കഫർ ഫഉമത്തിഉഹു സുമ്മ അൽതറുഹു ഇലാ അദാബിൻ നാരി വബീസൽ മസീർ എന്നാണ്. എന്റെ റബ്ബേ, ഈ നാടിന് നീ നിർഭയത്വം, സുരക്ഷിതത്വം, സ്വാതന്ത്ര്യം നൽകണമേ എന്നാണ്. ഈ നാടിന് നീ അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകണമേ, ഇവിടുത്തെ വിശ്വാസികൾക്ക് നീ സമ്പന്നത നൽകണമേ എന്ന് മാറ്റി പറഞ്ഞപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖാല വമൻ കഫറ. ഇബ്രാഹിം അങ്ങനെ പറഞ്ഞുകൂടാ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഇബ്രാഹിം അങ്ങനെ പറഞ്ഞുകൂടാ. വമൻ കഫറ, നാം നൽകുന്ന ഭൗതിക സൗകര്യങ്ങൾക്ക് മുസ്ലിം എന്നോ അമുസ്ലിം എന്നോ വ്യത്യാസമില്ല, അതെല്ലാവർക്കും ഉണ്ടാവണം എന്നാണ് ഇബ്രാഹിം താങ്കൾ ആഗ്രഹിക്കേണ്ടത്. രാജ്യത്തിന്റെ സുരക്ഷിതത്വവും നിർഭയത്വവും സാഹോദര്യവും രാജ്യത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ഉണ്ടാവണം എന്നാണ് ഇബ്രാഹിം താങ്കൾ ആഗ്രഹിക്കേണ്ടത്. അവർ നമ്മുടെ നിഅമത്തുകൾ ഉപയോഗിക്കുന്നത് വൃത്തികെട്ട ദുരുപയോഗിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഫലം അവർക്ക് പരലോകത്ത് നാം നൽകിക്കൊള്ളാം. പക്ഷേ നിങ്ങൾ ജീവിക്കുന്ന രാജ്യത്തിന് നിർഭയത്വവും സംരക്ഷണ സമ്പന്നതയും ഉണ്ടാകണം എന്നാണ് ആഗ്രഹിക്കേണ്ടത് എന്ന്. രണ്ടാമത് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന, റബ്ബ് ഇത് ഖാല ഇബ്രാഹിം റബ്ബിജാൽ ഹാദൽ ബലദ ആമിനം വജ്നുബ്നി വബനിയ അൻ അഅ്ബുദൽ അസ്നാം എന്നാണ്. എന്റെ റബ്ബേ, എന്റെ രാജ്യത്ത്, നമ്മൾ ഇന്ന് ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങൾ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളേണ്ടുന്ന ഒരു പ്രാർത്ഥനയാണത്. എന്റെ റബ്ബേ, എന്റെ രാജ്യത്ത് നിർഭയത്വം നിലനിർത്തുകയും സുരക്ഷിതത്വം നിലനിർത്തുകയും എനിക്ക് നിന്നെ മാത്രം ആരാധിക്കുന്ന തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള സാമൂഹ്യ സാഹചര്യം നിലനിർത്തി തരുകയും ചെയ്യണമേ എന്ന് മഹാനവറുകൾ 4000 ആണ്ടുകൾക്ക് മുമ്പേ പ്രാർത്ഥിച്ചത് ഇന്ന് ലോകത്ത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്യധികം പ്രാധാന്യമുള്ള സംഗതിയാണ്, അല്ലേ? നമ്മൾ എന്ത് കഴിക്കണമെന്ന് മറ്റുള്ളവർ തീരുമാനിക്കുന്ന ലോകത്താണ് നമ്മളുള്ളത്. നമ്മളെന്ത് കഴിക്കണം, നമ്മളെന്ത് ധരിക്കണം, നമ്മളെന്ത് വിശ്വസിക്കണം, നമ്മളെങ്ങനെ പെരുമാറണം എന്നൊക്കെ മറ്റുള്ളവർ തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് രാജ്യത്തെ ഒരു വിഭാഗം ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം എന്തായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ നമ്മുടെ ബാധ്യത എന്താണ് എന്ന് ആലോചിക്കേണ്ടതും അപ്പോഴാണ്. ആ ബാധ്യത എന്താണെന്ന് ആലോചിക്കാൻ വേണ്ടിയാണ്, തിരിച്ചറിവുണ്ടാകാൻ വേണ്ടിയാണ് ഖലീൽ റഹ്മാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ ഉദ്ധരിച്ചത്. അദ്ദേഹത്തിന്റെ മകന്റെ പേരക്കുട്ടി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമുക്കറിയാം. അദ്ദേഹം പൊട്ടക്കിണറ്റിൽ വലിച്ചെറിയപ്പെടുന്നു. അങ്ങനെ കച്ചവടക്കാരെടുത്ത് അദ്ദേഹത്തെ ഈജിപ്തിലൊരു മന്ത്രിയുടെ മന്ത്രിക്ക് വിൽക്കുന്നു. വിറ്റ് അവിടെ നിന്ന് അദ്ദേഹം വളരുന്നു, അവിടെ ജയിലിലകപ്പെടുന്നു. ജയിലിനകത്ത് നിന്ന് അദ്ദേഹം പുറത്തു വരുന്നത് സ്വപ്നവ്യാഖ്യാനം എന്ന അത്ഭുത സിദ്ധിയിലൂടെയാണ്. അങ്ങനെ അദ്ദേഹം ആ അത്ഭുത സിദ്ധി പ്രകടിപ്പിച്ചപ്പോ അവിടുത്തെ രാജാവ് അദ്ദേഹത്തോട് പറഞ്ഞു, അയാളൊരു മുസൽമാനായിരുന്നില്ലല്ലോ പ്രിയപ്പെട്ടവരെ, അയാളൊരു മുസൽമാനായിരുന്നില്ല. അയാൾ പറഞ്ഞു, അസ്തഖ്ലിസുഹു നഫ്സി, അദ്ദേഹത്തെ, ആ ചെറുപ്പക്കാരനെ ഞാൻ എന്റെ വേണ്ടപ്പെട്ടവരിൽ ഉൾപ്പെടുത്താൻ പോകുന്നു, അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരൂ എന്ന്. അങ്ങനെ അടുത്തു ചെന്ന യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം രാജാവിനോട് പറയുന്നത്, ഇജ്അൽനി അലാ ഖസാഇനിൽ അർള്, ഇന്നി ഹഫീളുൻ അലീം. ഈ രാജ്യത്തെ ഭക്ഷ്യവകുപ്പിന്റെ, കാർഷിക വകുപ്പിന്റെ, ജലസേചന വകുപ്പിന്റെ, ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഈ രാജ്യത്തെ വകുപ്പിന്റെ ചുമതല എനിക്ക് ഏൽപ്പിച്ചു തന്നാൽ രാജ്യത്തെ ഏതു വിധത്തിൽ സമൃദ്ധമാക്കാം എന്ന് എനിക്ക് നന്നായിട്ടറിയാം, അത് ഞാൻ നിർവഹിച്ചു കൊള്ളാമെന്ന്. എന്താണ് മുസ്ലിമീങ്ങളുടെ നിലപാടാവേണ്ടത്? എന്താണ് നമ്മുടെ നിലപാടാവേണ്ടത്? മുകളിൽ ആരാണ് എന്നത് നമ്മുടെ ചിന്തയല്ല പ്രിയപ്പെട്ടവരെ, അല്ലേ? കുറച്ചുകൂടെ താഴേക്ക് ഒന്ന് നോക്കുകയാണ് നിങ്ങൾ. മൂസ കലീമുല്ലാഹി അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവയോട് പറയുന്ന അർസിൽ മഅന ബനി ഇസ്രായീല വലാ തുഅസിബുഹും. ഇസ്രായേൽ മക്കൾക്ക് സ്വാതന്ത്ര്യം നൽകണം, ഇസ്രായേൽ ജനതയ്ക്ക് സ്വാതന്ത്ര്യം നൽകണം എന്നാവശ്യപ്പെടാനാണ് ഞാൻ വന്നിട്ടുള്ളത്. തൗഹീദ് അംഗീകരിക്കണം, അതോടൊപ്പം ഇസ്രായേൽ മക്കൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവണം. ഇന്ത്യൻ മുസ്ലിമീങ്ങൾ അവർക്ക് ലഭിച്ച സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതിരിക്കാനും കൂടുതൽ വിശാലമായ സുരക്ഷിതമായ സാഹചര്യത്തിൽ അത് അടുത്ത തലമുറക്ക് പകർന്നു നൽകാനും വിധിക്കപ്പെട്ടവരാണ് എന്നർത്ഥം. പ്രവാചകന്മാരുടെ ചരിതം മുഴുവനും സ്വാതന്ത്ര്യത്തിനു വേണ്ടി, മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നിലകൊണ്ടതിന്റെ ചരിതമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ഇരുന്നു കൊണ്ട് അവസാന കാലത്ത് ഒരിക്കൽ പറയുകയുണ്ടായി, ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് ശഹിദ്തു ഫീ ദാരി അബ്ദുല്ലാഹി ഇബ്നു ജദ്ആൻ. അബ്ദുല്ലാഹി ഇബ്നു ജദ്ആൻ എന്ന ഖുറൈശി പ്രമാണിയുടെ വീട്ടിൽ എൻ്റെ 25-ാമത്തെ വയസ്സിൽ ഒരു മീറ്റിംഗിൽ ഞാൻ പങ്കെടുത്തിരുന്നു. എന്താ മീറ്റിംഗിന്റെ പ്രത്യേകത അറിയോ? ഹൽഫൻ, അതൊരു സഖ്യത്തിന്റെ, ഒരു സത്യപ്രതിജ്ഞയുടെ, ഒരു ഐക്യത്തിന്റെ പ്രതിജ്ഞയായിരുന്നു. മക്കയിൽ ഖുറൈശി ഗോത്രങ്ങൾ പരസ്പരം പോരാടി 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 അവർ പിന്നെ യുദ്ധം ഹറാമായ മാസങ്ങളിൽ പോരാടി, ആ മക്കയുടെ ഹറമിന്റെ പരിസരത്ത് വെച്ച് പോരാടി, മക്കക്കാർ മക്കയിൽ രക്തം ചിന്തപ്പെട്ടു. ആ ഒരു സാഹചര്യം വന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാവുന്നതിന് മുമ്പാണ് ആ ഒരു സാഹചര്യം വന്നപ്പോ ഖുറൈശി പ്രമാണിമാർക്ക് വകതിരിവുണ്ടായി. അവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി അബ്ദുല്ലാഹി ഇബ്നു ജദ്ആന്റെ വീട്ടിൽ, ആ വീട്ടിൽ വെച്ച് അവരെല്ലാവരും കൂടി ഒരു സഖ്യ, ഒരു പ്രഖ്യാപനം നടത്തി. അതൊരു ബാൽഫർ പ്രഖ്യാപനമല്ല, അതൊരു മഗ്ന കാർട്ടയല്ല, അതിനൊക്കെ മുമ്പ് നടന്ന ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം. മക്കയിൽ വന്ന് ആരാരോട് പോരാടിയാലും ആ പോരാടുന്നവരെതിരെ ഒന്നിച്ചു നിന്ന് അവരെ അടിച്ചൊതുക്കി മക്കയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കും. നമുക്കെതിരെയുള്ള, നമുക്കിടയിലുള്ള എന്ത് വൈജാത്യങ്ങളുണ്ടെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാലും മക്കൾക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കുമെന്ന് ഖുറൈശി പ്രമാണിമാർ ഇത് കൈമുക്കി പ്രതിജ്ഞ ചെയ്തപ്പോ അതിൽ ഞാനും ഉണ്ടായിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. അപ്പൊ നമ്മൾ പറയും അത് അന്നത്തെ കാലല്ലേ, അന്ന് അത് നബി അല്ലല്ലോ. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണത് എന്താ അറിയോ നിങ്ങള്? മാ ഉഹിബ്ബു അന്നലി ബിഹി ഹുമുരിൻ നിഅം. ആ സഖ്യത്തിൽ പ്രതിജ്ഞയിൽ പങ്കെടുത്ത, പ്രഖ്യാപനത്തിൽ പങ്കെടുത്ത ആ സന്ദർഭത്തെ ഞാൻ ചുവന്ന ഒരു ഒട്ടകത്തിന്റെ വലിയ കൂട്ടം എനിക്ക് സ്വന്തമാകുന്നതിനേക്കാൾ ഇഷ്ടപ്പെടുന്നു. വലൗ ദുഈതു ബിഹി ഫിൽ ഇസ്ലാം. സുബ്ഹാനല്ലാഹ്. വലൗ ദുഈതു ബിഹി ഫിൽ ഇസ്ലാം. ഇസ്ലാമിൽ ഞാൻ നിലകൊള്ളുന്ന ഈ സമയത്തും അത്തരം ഒരു സാഹചര്യം ഉണ്ടായാൽ, എത്ര സാഹചര്യം, രാജ്യത്തിന്റെ ഐക്യത്തിനും സുരക്ഷിതത്വത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി അഖണ്ഡതക്കും വേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം ഞാൻ മുസൽമാനായി ഇസ്ലാമിന്റെ നേതാവായി പ്രവാചകനായി ജീവിക്കുന്ന ഇക്കാലത്തുണ്ടായാലും ഞാൻ ക്ഷണിക്കപ്പെട്ട ആള് ല അജബ്തു, ഞാൻ അതിൽ പങ്കാളിയാകും. സുബ്ഹാനല്ലാഹ്. ഒന്നും പറയണ്ടല്ലോ നമ്മള്, അല്ലേ? ഇപ്പൊ സ്വാതന്ത്ര്യം എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞെന്താ? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരി വ ഉൻസാ. നിങ്ങളുടെ മാതാപിതാക്കൾ ഒന്നാണ് ജനങ്ങളെ. നിങ്ങൾ പല വർഗക്കാരായിരിക്കാം, പല മതക്കാരായിരിക്കാം, പല രാജ്യക്കാരായിരിക്കാം, പക്ഷെ എങ്ങനെ പോയാലും മാനവചരിതം പറയുന്നിടത്ത് പിന്നെ അമാനി മൗലവി ഉൾപ്പെടെയുള്ള മുഫസ്സിറുകൾ പറയും, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രളയകാലത്ത് ആ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരിൽ 3 പേർക്കാണ് മക്കളുണ്ടായിട്ടുള്ളത്, പരമ്പരയുണ്ടായിട്ടുള്ളത്. വജഅൽനാ ദുരിയതഹു ഹുമുൽ ബാഖീൻ എന്ന് സൂറത്ത് സാഫാത്ത് പഠിപ്പിക്കുന്നുണ്ട് നമ്മളെ. നൂഹ് നബിയുടെ ആ 3 മക്കൾ ഹാം, സാം, യാഫത്ത് എന്ന 3 മക്കളുടെ പരമ്പരയാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത്. ബാക്കിയെല്ലാം അവിടെ തകർന്നു പോയിട്ടുണ്ട്. ആ പരമ്പരയുടെ പിതാമഹൻ നൂഹ് അലൈഹി സ്വലാമായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ പിതാവോ ആദം അലൈഹി സ്വലാമുമായിരുന്നു. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. നിങ്ങൾ പരസ്പരം തിരിച്ചറിയാനുള്ള തിരിച്ചറിയൽ അടയാളങ്ങൾ മാത്രമായിട്ടാണ് വിവിധങ്ങളായ ഗോത്രങ്ങളും വർഗങ്ങളും രാജ്യങ്ങളും ഒക്കെ ആയിട്ടുള്ളത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങളിൽ ആർക്കും ആരെക്കാളും ഒരു കുറവുമില്ല. കുല്ലുൻ സവാഉൻ ഇൻദല്ലാഹ് കുല്ലുക്കും മിൻ ആദം വ ആദം മിൻ തുറാബ്. നിങ്ങളെല്ലാവരും ആദമിന്റെ മക്കളാണ്. വ ആദം മിൻ തുറാബ്, ആദമാവട്ടെ മണ്ണിന്റെ ഒരു സങ്കരവുമാണ്. നിങ്ങളെല്ലാവരും ആ തുല്യതയുള്ളവരാണ്. ഇനി നിങ്ങൾ പോകേണ്ടത് അള്ളാഹുവിന്റെ അരികിലേക്കാണ്. അവിടെയും നിങ്ങൾ ഒരുപോലെ തുല്യരാണ്. ആർക്കും വസ്ത്രമില്ല, ആർക്കും ചെരുപ്പില്ല, ആർക്കും അരയിൽ കെട്ടാനും ചരടില്ല, ആർക്കും കൊടയില്ല, ആർക്കും ഒന്നുമില്ല. എല്ലാവരും തുല്യരാണ്. ജനിച്ചു വീണപ്പോൾ തുല്യരാണ്, മരിക്കുമ്പോൾ തുല്യരാണ്, മരണാനന്തര ജീവിതത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതും തുല്യരായിട്ടാണ്. വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു അലാ ലാ ഫളല അറബിയിൻ അലാ അജം. വർഗം കൊണ്ട് വംശം കൊണ്ട് നിങ്ങൾക്കിടയിൽ തിരിച്ചു വ്യത്യാസങ്ങളില്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അപ്പൊ മുഅ്മിനീങ്ങളെ, തഖ്വയാണ് മനുഷ്യനെ വേർതിരിക്കുന്ന ഘടകം. ഇല്ലാ ബി തഖ്വ എന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, തഖ്വയാണ് വേർതിരിക്കുന്ന ഘടകം. ആ ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ നിലനിർത്തേണ്ടുന്ന ബാധ്യതയാണ് നമുക്കുള്ളത്. നമ്മൾ ഇന്ത്യ ഇപ്പോഴത്തെ മുസ്ലിമീങ്ങൾ, പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ടല്ലോ, മിനൽ മുഅ്മിനീന റിജാലുൻ സ്വദഖൂ മാ ആഹദുല്ലാഹ അലൈഹി ഫമിൻഹും മൻ ഖലാ നഹ്ബാ വമിൻഹും മൻ യന്തളിർ വമാ ബദ്ദലൂ തബ്ദീലാ. മിനൽ മുഅ്മിനീന റിജാലുൻ, സത്യവിശ്വാസികൾക്കിടയിൽ ചില ആളുകൾ ഉണ്ടായിരുന്നു. 857 മുതൽ 947 വരെ നടന്ന സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിമീങ്ങളിൽപ്പെട്ട നല്ല ഒരു പങ്ക് മിനൽ മുഅ്മിനീന റിജാലുൻ സ്വദഖൂ മാ ആഹദുല്ലാഹ്. ഇബ്രാഹിം അലൈഹിസ്സലാം മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാരുടെ രാജ്യവുമായി ബന്ധപ്പെട്ട സമീപന മര്യാദകൾക്ക് പിന്തുടർച്ചക്കാരായി ജീവിച്ച ഒരു തലമുറ നിങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുണ്ട് മുഅ്മിനീങ്ങളെ. മിൻഹും മൻ ഖലാ നഹ്ബ, തങ്ങൾക്ക് കിട്ടിയ സമയം തങ്ങളുടെ ബാധ്യത ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ച് പരിശുദ്ധ ഖുർആനിന് പരിഭാഷ എഴുതിയ തർജുമാനുൽ ഖുർആൻ എന്ന് അപരനാമമുള്ള മക്കയിൽ ജനിച്ച് പിന്നെ ഇന്ത്യയിൽ വന്ന് ജീവിച്ച് വീണ്ടും മക്കയിലേക്ക് പോകാനുള്ള സൗകര്യം പിന്നെ അവ പേര് ഓഫർ വന്നപ്പോ ഞാൻ ഇന്ത്യക്കാരനാണ്, ഇവിടെ ജീവിക്കും, ഇവിടെ മരിക്കും, ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് പറഞ്ഞ മൗലാന അബുൽ കലാം ആസാദ്. നോക്കാൻ നിങ്ങൾ എത്ര കൃത്യമാണ് ആയത്തും അല്ലേ? സ്വാതന്ത്ര്യമില്ലാത്ത നാട്ടിലേക്ക് ഞാനില്ല എന്ന് പറഞ്ഞത് മൗലാന മുഹമ്മദ് അലിയാണ്. എല്ലാം വിശുദ്ധ ഖുർആനിൽ കൃത്യമായ അറിവും പാണ്ഡിത്യവും ഉണ്ടായിരുന്ന ആളുകൾ. കേരളത്തിലും അങ്ങനെ തന്നെയാണ്, കേരളത്തിലും അങ്ങനെ തന്നെയാണ്. പേരെടുത്ത് പറയാൻ പറ്റുന്നവരെല്ലാം അങ്ങേയറ്റം പോയി നിന്ന അത്യുന്നതരായ മുസ്ലിമീങ്ങളാണ്. ഇനി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, വമിൻഹും മൻ യന്തളിർ, അവർ നേടിയെടുത്ത സ്വാതന്ത്ര്യം അവർ ഉദ്ദേശിച്ച അതേ ലക്ഷ്യത്തിൽ നിലനിർത്തേണ്ടുന്ന ബാധ്യത ഇനിയുള്ള വമിൻഹും മൻ ഖലാ നഹ്ബാ വമിൻഹും മൻ യന്തളിർ, ഒരവസരം കിട്ടിയാൽ തങ്ങളുടെ ബാധ്യത കൃത്യമായി നിർവഹിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന പ്രതിജ്ഞയെടുത്ത ഒരു തലമുറ വരാനിരിക്കുന്നു. ആ തലമുറയാണ് നമ്മുടേത്. നമ്മൾ കഴിക്കേണ്ടതെന്തെന്ന് മറ്റുള്ളവർ തീരുമാനിക്കുന്ന കാലത്താണ് നമ്മളുള്ളത്. അവിടെ എന്ത് സ്വാതന്ത്ര്യമാണുള്ളത്? കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യമല്ലല്ലോ രാജ്യം നേടിയെടുത്തത്. സമ്പാദിക്കാൻ അഭിപ്രായ സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസത്തിന് അഭിമാനത്തോടെ ജീവിക്കാൻ, അങ്ങനെ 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 ഇഷ്ടമുള്ളത് വിശ്വസിക്കാൻ, ഇഷ്ടമുള്ള ആ വിശ്വാസത്തെ പ്രചരിപ്പിക്കാൻ, അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ, അതിന്റെ അനുഷ്ഠാനങ്ങളും ആരാധനകളും മുറ തെറ്റാതെ നിർവഹിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് നമുക്കുള്ളത് എന്നത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക.
ആ സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് വകവെച്ചു കൊടുക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്നതിന് ഇപ്പുറത്ത് ആ സ്വാതന്ത്ര്യം അവസാനിക്കും എന്ന് കൂടി തിരിച്ചറിയുക. നമുക്കുള്ളതുപോലുള്ള സ്വാതന്ത്ര്യം മറ്റുള്ളവർക്കും ഉണ്ട് എന്നും നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ അമിതോപയോഗം മറ്റുള്ളവർക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുവെങ്കിൽ അത് സ്വാതന്ത്ര്യമല്ല, അത് അതിക്രമമാണ് എന്ന തിരിച്ചറിവുള്ളവരാവുക. യഥാർത്ഥ ഈമാനുള്ള, തഖ്വയുള്ള, പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും അടിയുറച്ച ആദർശ ബോധമുള്ള, തിരുസുന്നത്തിനെ കൃത്യമായ ജീവിതത്തിൽ പകർത്തുന്ന രാജ്യസ്നേഹികളായ യഥാർത്ഥ മുത്തഖികളായി ജീവിക്കാനും മരിക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.